നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 27-ാം തീയതിയാണ് എമ്പുരാൻ, മോഹൻലാൽ നായകനായി Prithviraj സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തിയത്. വലിയ ആവേശത്തോടെ തന്നെയാണ് സിനിമ തിയേറ്ററുകളിൽ എത്തിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു മലയാള സിനിമയ്ക്കായിട്ട് ഇത്രയേറെ മലയാളികൾ വെയിറ്റ് ചെയ്യുന്നത്. രാവിലെ ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ടും സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരടക്കമുള്ളവർ പുലർച്ചെ തന്നെ ഉറക്കമൊന്നും ഇല്ലാതെ എത്തുന്ന ദൃശ്യങ്ങളും അതിന്റെയൊക്കെ വീഡിയോസ് ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. പക്ഷേ സിനിമ ഇറങ്ങി ഇപ്പോൾ വലിയൊരു രാഷ്ട്രീയ ചർച്ചയിലേക്കും വിവാദങ്ങളിലേക്കുമാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പറയുന്ന മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെ ഒക്കെ തന്നെ പേജുകൾ, സോഷ്യൽ മീഡിയ പേജുകൾക്ക് താഴെ വരുന്ന കമന്റുകളിലെല്ലാം തന്നെ തങ്ങളുടെ രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. തിയേറ്ററുകളിൽ എമ്പുരാൻ തരംഗം ആഞ്ഞടിക്കുന്നതിനിടെ സിനിമയ്ക്കും നടന്മാരായ മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കെതിരൊക്കെ സോഷ്യൽ മീഡിയയിൽ വിദ്വേഷ പ്രസ്താവനകളും കമന്റുകളും ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. സംഘപരിവാർ അനുകൂലികളടക്കം വലിയ രീതിയിലാണ് വിമർശനം ഉന്നയിക്കുന്നത്. രാഷ്ട്രീയത്തിനെതിരായ സിനിമയിലെ വിമർശനമാണ് ഇവരുടെ പ്രകോപനത്തിന് കാരണം. ഏതായാലും എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ആടുജീവിതത്തിന്റെ ഷൂട്ടിനിടെ ജോർദാനിൽ കുടുങ്ങിയ ഇദ്ദേഹം അവിടെ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയിരുന്നത് എന്നത് അന്വേഷിക്കണമെന്നാണ് കെ ഗണേഷ് Facebook പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ്. കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാതന്തുവാണ് ഇദ്ദേഹത്തിന്റെ സിനിമകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ IS ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ Prithviraj ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തന്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്ന് ന്യായമായി സംശയിക്കണമെന്നാണ് കെ ഗണേഷ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അത് പറഞ്ഞിരിക്കുന്നത്, എമ്പുരാൻ സിനിമയിലെ കേന്ദ്ര സർക്കാരിനെയും സംഘപരിവാർ സംഘടനകളെ പരോക്ഷമായി വിമർശിക്കുന്നതാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതോടെ BJP Sangh Parivar നേതാക്കളും ചിത്രത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗണേഷ് അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ഗണേഷ് പങ്കുവച്ച Facebook പോസ്റ്റ് ഇപ്രകാരമാണ്: എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ്. കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാതന്തുവാണ് ഇദ്ദേഹത്തിന്റെ സിനിമകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ആടുജീവിതത്തിന്റെ ഷൂട്ടിനിടെ ജോർദാനിൽ കുടുങ്ങിയ ഇദ്ദേഹം അവിടെ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയിരുന്നത് എന്നത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ IS ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ prithviraj ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തന്റെ സിനിമകളിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് ന്യായമായും സംശയിക്കണം. ദേശീയ അന്വേഷണ ഏജൻസികൾ തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. ബഹിഷ്കരിക്കാനല്ല, മറിച്ച് എമ്പുരാൻ ഒളിച്ചു കടത്തുന്നത് ദേശവിരുദ്ധത തന്നെയാണെന്ന് അടിവരയിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. ഏതായാലും പോസ്റ്റ് താഴെ രണ്ടു തരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. അതിനനുകൂലിച്ചുകൊണ്ട് ആളുകൾ രോഷം പ്രകടിപ്പിക്കുന്നതും കാണാം. എന്നാൽ അതിനെ സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ പോരെ, എന്തിനാണ് ഇത്ര രോഷം കൊള്ളുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ കമന്റ് ചെയ്യുന്നതും കാണാം. അതേസമയം എമ്പുരാൻ സിനിമ രാഷ്ട്രീയ വിവാദമായിരിക്കെ ചിത്രത്തിന്റെ സെൻസർ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സിനിമയ്ക്ക് 2 കട്ടുകൾ മാത്രമാണ് Central Board of Film Certification നിർദ്ദേശിച്ചത്. സ്ത്രീകൾക്ക് എതിരായ ആക്രമ ദൃശ്യത്തിന്റെ ദൈർഘ്യം 6 സെക്കൻഡ് കുറച്ചു. ദേശീയ പതാകയെക്കുറിച്ച് പരാമർശിക്കുന്ന 4 സെക്കൻഡ് വെട്ടിമാറ്റിയെങ്കിലും പകരം 4 സെക്കൻഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 179 മിനിറ്റ് 52 സെക്കൻഡാണ് സിനിമയുടെ ആകെ ദൈർഘ്യം. 16+ കാറ്റഗറിയിലാണ് CBFC Empuraan cinema censor ചെയ്തിരിക്കുന്നത്. എമ്പുരാൻ സിനിമയുടെ സെൻസറിംഗിൽ വീഴ്ച പറ്റിയതായി BJP core committee യോഗത്തിൽ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് സെൻസർ വിവരങ്ങൾ പുറത്തുവരുന്നത്. സിനിമയിലെ ചില പരാമർശങ്ങൾ മാറ്റാൻ നോമിനേറ്റ് ചെയ്ത സെൻസർ ബോർഡ് അംഗങ്ങൾ ശ്രദ്ധിക്കണമെന്നായിരുന്നു BJP core committee യോഗത്തിലെ വിമർശനം. RSS നേതാക്കളും എമ്പുരാനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. ചിത്രത്തിനെതിരെ പരസ്യ പ്രചാരണം വേണ്ടെന്നായിരുന്നു നേതൃത്വത്തിന്റെ നിർദ്ദേശം. അതേസമയം എമ്പുരാൻ സിനിമയ്ക്ക് അനുകൂലമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെയും സിനിമയായി കാണാൻ കഴിയണമെന്ന പ്രതികരിച്ച് MT രമേശിനെയും സമൂഹ മാധ്യമങ്ങളിൽ സംഘപരിവാർ ഗ്രൂപ്പുകൾ വിമർശിച്ചു. സിനിമയ്ക്കെതിരെ പ്രചാരണമില്ലെന്നും നടക്കുന്നത് വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങളാണെന്നും BJP core committee നിലപാട് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതിന് പിന്നാലെയും RSSന്റെ ദക്ഷിണേന്ത്യ വിശേഷാൽ സമ്പർക്ക പ്രമുഖ് A Jayakumar സിനിമയ്ക്കെതിരെ സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടു. മോഹൻലാൽ ചിത്രം എമ്പുരാൻ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ സൈബർ ആക്രമണം നടക്കുകയാണ്. ഗുജറാത്ത് കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്നും ഒരു പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. 2002 ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ മുസ്ലിം വംശഹത്യയെയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നു. ഫാസിസം കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവരുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിലെ ചില കുറിപ്പുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെ വ്യാപക ബഹിഷ്കരണമാണ് നടക്കുന്നത്. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ എമ്പുരാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നുണ്ട്. ഹിന്ദുത്വ നേതാവ് പ്രതീഷ് വിശ്വനാഥ്, BJP പ്രവർത്തകർ ലസിത പാലക്കൽ അടക്കമുള്ളവർ പൃഥ്വിരാജിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തു. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും പോസ്റ്റുകൾക്ക് താഴെയും അധിക്ഷേപ പരാമർശങ്ങളുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ thank you all എന്ന Facebook പോസ്റ്റിന് താഴെയാണ് സൈബർ ആക്രമണം നടക്കുന്ന. ഹേറ്റ് ക്യാമ്പയിൻ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് തുറന്നടിക്കുകയാണ് പാലക്കാട് MLA Rahul Mamkootathil. Kashmir ഫയൽസും കേരള സ്റ്റോറിയും തുടങ്ങി നട്ടാൽ കിളിർക്കാത്ത നുണയും അപരമത വിദ്വേഷവുമായി ഇറങ്ങിയ സിനിമകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചവർ തന്നെയാണ് എമ്പുരാനെതിരെ കടന്നു വന്നിരിക്കുന്നത്. സംഘപരിവാറിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് നേർക്ക് തുപ്പണ്ട. പുരികക്കൊടി തൊട്ട് വിരലുകൾ വരെ അഭിനയിക്കുന്ന മഹാപ്രതിഭ എന്ന തെല്ലും അതിശയോക്തി കലർത്തി ഈ നടനെ വിശേഷിപ്പിക്കുന്നത് കഴിഞ്ഞ പല പതിറ്റാണ്ട് കാലത്തായി അദ്ദേഹം പകർന്നാടിയ വേഷങ്ങളുടെ അഭിനയ തികവ് കൊണ്ടാണ്. മലയാളത്തിന്റെ തലപ്പൊക്കമുള്ള രണ്ട് ബ്രാൻഡുകളിൽ ഒന്നാണ് മോഹൻലാൽ, the big എംസ്. അതിലൊരു കോട്ടം വരുത്താനുള്ള കെൽപ്പൊന്നും ബജ്രംഗികൾക്ക് വാളയാർ അതിർത്തിക്കപ്പുറം ഈ നാട് തന്നിട്ടില്ല, തരികയുമില്ല. സബർമതി പുഴയിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോയാലും അതിൽ നിങ്ങൾ എത്ര കഴുകിയാലും മായാത്ത കറയാണ് നിങ്ങളുടെ ചെയ്തികളിലൂടെ നിങ്ങളുടെ ശരീരത്തിലുള്ളത്. ആ അഴുക്കിന്റെ അഹങ്കാരത്തിൽ മോഹൻലാലിനും സിനിമയ്ക്കും നേരെ ചാടേണ്ട, അതുകൊണ്ട് വിട്ടുപിടി മോനെ, അപ്പച്ചട്ടിയിൽ അരി വറക്കരുത്, തൊടറാം പാക്കലം എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ നിരവധി കോൺഗ്രസ് നേതാക്കളടക്കം ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം തങ്ങളുടെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ഹീറ്റ് ക്യാമ്പയിൻ തന്നെയാണ് ഇപ്പോൾ മോഹൻലാലിനെതിരെയും പൃഥ്വിരാജിനെതിരെയും അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള മുരളി ഗോപിക്കെതിരെയും നടക്കുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും ആരും തന്നെ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. പക്ഷെ സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളുമായിട്ടുള്ള പോസ്റ്റുകളെല്ലാം തന്നെ പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ വിവാദങ്ങൾ ഉയർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ അതൊരു ചർച്ചയാവുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന ആരും, സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരും തന്നെ അതിനുള്ളൊരു മറുപടി എന്നോളം ഒരു തരത്തിലുള്ള പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ല ഇപ്പോഴും. പക്ഷേ സിനിമ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയി തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിലും നമുക്കറിയാൻ സാധിക്കും എന്തൊക്കെയാണ് ആളുകൾക്ക് വരാൻ പോകുന്ന അഭിപ്രായം എന്നുള്ളത്.